ചോദ്യകർത്താവിന് ചോദിക്കാം, നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇവിടെ ബിദ്അത്ത് എന്ന് പറഞ്ഞ ലോകത്തുണ്ടോ? ഒരു ബിദ്അത്തിന് നിങ്ങൾ ഉദാഹരണം പറഞ്ഞാണ്, നിങ്ങൾ തത്വമനുസരിച്ച് നിങ്ങൾ ഒരു ബിദ്അത്തിന് ഉദാഹരണം പറഞ്ഞാണ്, ബിദ്അത്തുണ്ടോ ലോകത്ത്?
ലോകത്ത് ബിദ്അത്തുണ്ട്.
ആ, ഒരു ഉദാഹരണം പറഞ്ഞാണ് നിങ്ങൾ.
അതിന്റെ ഒരു ഉദാഹരണമാണ് സ്ത്രീകൾക്ക് വീടാണ് ഏറ്റവും ഉത്തമം എന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ആ ഉത്തമമായ സംഗതിയിൽ നിന്ന് മാറ്റി സ്ത്രീകളെ പള്ളിയിലേക്ക് കൊണ്ടുപോവുക ഏറ്റവും വലിയ ഒരു ബിദ്അത്ത്.
ആ ആ അപ്പൊ ആ ശരി, ആ ഒന്ന് പറഞ്ഞല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ കാലത്ത് തന്നെ സ്ത്രീകൾ പള്ളിയിൽ പോയിട്ടുണ്ട് എന്ന ഹദീസ് തെളിയിച്ചാലോ?
ഇനിയും ബിദ്അത്ത് വേണോ? ഷാഫി ഷാഫി ഇമാമിനെക്കാളും
ഷാഫി ഇമാമല്ല ചോദിച്ചേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സഹാബി വനിതകളോ നബിയുടെ ഭാര്യമാരോ പള്ളിയിൽ പോയി തെളിയിച്ചാലോ ഹദീസ് കൊണ്ട്?
അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഒരൊറ്റ സഹാബി വനിതയും പോയതായിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്ന് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ വാക്കാണ് ഞങ്ങൾക്ക് തെളിവ്.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പോയിട്ടില്ല എന്ന് ഇമാം ഷാഫി പറഞ്ഞിരിക്കുന്നു. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം തന്നെ പറഞ്ഞതെന്താ? പെണ്ണുങ്ങൾക്ക് ജുമാ നിർബന്ധമല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ, പോയിട്ടില്ല എന്നല്ല. ഉമ്മഹാത്തുൽ മുഅ്മിനീൻ വുജൂബ് എന്ന നിലക്ക് പോയതായി ഞാൻ അറിയുന്നില്ല. അത് വുജൂബാണോ അല്ലേ എന്ന ചർച്ചയിൽ പറഞ്ഞതാ. നൂറിലധികം ഹദീസുകൾ ഞങ്ങൾ തെളിവായി ഉദ്ധരിച്ചിട്ടുണ്ട്. ഞാൻ ഒന്നിപ്പോ പറഞ്ഞുതരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാനിൽ ഇഅ്തികാഫിരുന്നു. സുമ്മ യഅ്തകഫ അസ്വാജുഹു മിൻ ബഅദിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ റസൂലുള്ളാഹിന്റെ കാലത്ത് ശേഷം ഇഅ്തികാഫിരുന്നു. ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ എന്താ? ദുആ, ദിക്ർ, ഖുർആൻ പാരായണം, സുന്നത്ത് നിസ്കാരം ഒക്കെ ആയിട്ട് പള്ളിയിൽ തന്നെ കൂടല. അത് പള്ളിയിലല്ലാതെ ഇഅ്തികാഫ് ശരിയാവൂല. മസ്ജിദുൻ നബവിയിൽ ഇഅ്തികാഫിരുന്നു എന്ന് മാത്രമല്ല, ഇന്നഹുന്ന കുന്ന യഹ്ജുജ്ന വയതുഫ്ന വയഖ്റുജ്ന ഇലൽ മസാജിദി ഫീ അഹ്ദി നബിയ്യി വബഅദഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ ഹജ്ജ് ചെയ്തിരുന്നു, തവാഫ് ചെയ്തിരുന്നു, പള്ളികളിലേക്ക് പുറപ്പെട്ടു പോയിരുന്നു. ഇബ്നു ഹജർ അസ്ഖലാനി പണ്ഡിതന്മാർ അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നവവി ഇമാം പറഞ്ഞു കൂടി നിങ്ങൾ കേട്ടോളി. ഷാഫി ഇമാമിന്റെ അല്ലേ പറഞ്ഞേ, ഫഖദ് നഖല ഇബ്നുൽ മുൻദിർ വഗൈറുഹു വൽ ഇജ്മാഅ അലാ അന്നൽ മർഅത ലൗ ഹളറത് വസല്ലത്തിൽ ജുമുഅത ജാസ. ഇബ്നുൽ മുൻദിറും മറ്റ് പലരും ഇമാമുൽ ഹറമൈനിയെ പോലുള്ളവർ ഇജ്മാ ഉണ്ട്, മുസ്ലിം പണ്ഡിതന്മാർ ഏകോപിച്ച അഭിപ്രായമുണ്ടെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പെണ്ണുങ്ങൾ ജുമുഅക്ക് വന്നാൽ അത് ജായിസാണ്, ഹറാമാണെന്നല്ല. ആ വിഷയത്തിൽ ജായിസാണെന്ന് പറഞ്ഞിട്ട് പിന്നെ അതിന് തെളിവെന്താ? വഖദ് സബത്തത്തിൽ ഹദീസു സ്വഹീഹത്തുൽ മുസ്തഫീല. എല്ലാവരും അവിടെ ഇരിക്കുക, ഒന്നും ഉണ്ടാവില്ല. ചില ആളുകൾ എവിടെയും ബഹളം വെക്കുന്നതിന് സദസ്സല കണ്ടില്ല. വഖദ് സബത്തത്തിൽ ഹദീസു സ്വഹീഹത്തുൽ മുസ്തഫീല, പ്രബലമായ പ്രസിദ്ധങ്ങളായ ധാരാളം ഹദീസുകൾ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. അലാ അന്നൻ നിസാഅ കുന്ന യുസല്ലീന ഖൽഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ മസ്ജിദിഹി ഖൽഫ റിജാൽ. പുരുഷന്മാരെ പിന്നിൽ നിന്നുകൊണ്ട് റസൂലുള്ളാഹിന്റെ പള്ളിയിൽ പെണ്ണുങ്ങൾ നമസ്കരിച്ചിരുന്നുവെന്ന് ധാരാളം സഹീഹായ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട് എന്ന് ഇമാം നവവിയാണ് പറയുന്നത്. അതിനെപ്പറ്റി നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്?
കുല്ലുമാ വറദ ഫീ ഹാദൽ ഹദീസി കുല്ലുമാ വറദ ഫീ ഹാദൽ ഫന്നി കുല്ലും ഖബ്ല നുസൂലി ആയത്തുൽ ഹിജാബ്, ഖബ്ല നുസൂലി ആയത്തുൽ ഹിജാബ്.
അപ്പൊ നവവി ഇമാമ് പറഞ്ഞത് ആയത്തുൽ ഹിജാബിന് മുമ്പാ? നവവി ഇമാമ് പറഞ്ഞല്ലോ ഇജ്മാ ഉള്ള വിഷയമാണ്, ധാരാളം ഹദീസ്, അത് ആയത്തുൽ ഹിജാബിന് മുമ്പാ.
പറയട്ടെ, ഇവിടെ ഏറ്റവും വലിയ വിരോധാഭാസമാണ് നടക്കുന്നത്. ഖുർആനിൽ തെളിവില്ല, ഹദീസിൽ തെളിവില്ല. നിങ്ങളുടെ ഭാഷയിലുള്ള മുശ്രിക്കായ നബി ഇമാമിന്റെ ഇബാറത്താണ് നിങ്ങളിപ്പോ തെളിവ് പറയുന്നത്.
ആ ആയിക്കോട്ടെ, നവവി മുശ്രിക്കാണ് ഞങ്ങൾ എവിടെ പറഞ്ഞു? അതിപ്പോ പറയണം, എന്നിട്ട് ബാക്കി പറഞ്ഞാൽ. നവവി ഇമാമ് മുശ്രിക്കാണെന്ന് ഞങ്ങൾ എഴുതിയത് എവിടെ? പറ, ഇപ്പൊ പറ.
നബി ഇമാം മുസ്തശ്ഫിഅൻ ബിറസൂലില്ലാഹി എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ നബി ഇമാമിന്റെ കിതാബുകൾ തുടങ്ങാറുണ്ട്.
അതൊന്നും പറഞ്ഞിട്ടില്ല,
റെക്കമെൻഡ്
അതൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. നവവി ഇമാമ് മുശ്രിക്കാണെന്ന് ഞങ്ങൾ പറഞ്ഞത് ഇപ്പൊ നിങ്ങൾ കാണിച്ചു തരണം, എന്നിട്ട് ബാക്കി പറഞ്ഞാൽ മതി.
നബി ഇമാമിന്റെ ആശയം ശിർക്കിന്റെ മൗസൂമാന്ന് എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ശിർക്ക് ഒരാൾ ചെയ്യുന്നതോ ഒരാൾ പറയുന്നതോ ഇന്ന കാര്യം ചെയ്താൽ അത് ശിർക്കാണ് കുഫറാണ് എന്ന് പറയുന്നതിനെ പറ്റിയല്ല. നവവി ഇമാമ് മുശ്രിക്കാണെന്ന് ഞങ്ങൾ പറഞ്ഞത് അവിടെ, അതിപ്പോ നിങ്ങൾ കാണിച്ചു തരണം, എന്നിട്ട് ബാക്കി പറഞ്ഞായി. നവവി ഇമാമ് മുശ്രിക്കാണെന്ന് മുജാഹിദുകൾ എഴുതിയത് അവിടെ.
നവവി ഇമാമ് മുശ്രിക്കാണെന്നല്ല, നവവി ഇമാമിന് ശിർക്കിന്റെ ആശയമുണ്ട് എന്ന്.
ആ ആ മതി, ഇനി നിങ്ങൾ സംസാരിക്കേണ്ടതില്ല. നിങ്ങൾ ഈ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന സ്വഭാവമാണ്, നിങ്ങൾ മുസ്ലിയാക്കന്മാരുടെ സ്വഭാവം തന്നെയാണ്. നവവി ഇമാമ് മുശ്രിക്കാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല. ഒരുപാട് കാലമായി പച്ച കള്ള നിങ്ങൾ പറഞ്ഞു നടക്കാണ്. നവവി ഇമാമിനെ സംബന്ധിച്ചോ ഷാഫി ഇമാമിനെ സംബന്ധിച്ചോ ആരെ സംബന്ധിച്ചോ ഞങ്ങൾ മുശ്രിക്കാണെന്ന് പറയാറില്ല. ശിർക്ക് എന്താണ് കുഫർ എന്താണെന്ന് വിശദീകരിക്കും. ആര് ശിർക്ക് ചെയ്താലും കുഫർ ചെയ്താലും ശിർക്ക് തന്നെ കുഫർ തന്നെ. നിങ്ങൾ ചോദിച്ച ചോദ്യത്തെ സംബന്ധിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞാണ്, നിങ്ങൾ ബിദ്അത്തിന് ഉദാഹരണം ഉണ്ടോ? അപ്പൊ നിങ്ങൾ പറഞ്ഞു പെണ്ണുങ്ങൾ പള്ളിയിൽ പോണതാണ് ബിദ്അത്തിന് ഉദാഹരണം എന്ന്. അത് ഞാൻ ഹദീസ് ഉദ്ധരിച്ചു. ഹദീസ് അപ്പൊ നിങ്ങൾ പറഞ്ഞു ഇമാം ഷാഫി പറഞ്ഞാണ്, അപ്പൊ ഇമാം നവവിയെ ഞാൻ ഉദ്ധരിച്ചു. ആ കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊന്നും തെളിയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്റെ സുഹൃത്ത് വളരെ വിനയത്തോടെ പറയട്ടെ, കാര്യങ്ങൾ പ്രമാണങ്ങൾ കേൾക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ സന്മനസ്സ് കാണിക്കണം. ഞങ്ങളെ സംബന്ധിച്ചില്ലാത്തത് നിങ്ങൾ പറയരുത്. നിങ്ങൾ പലയിടത്തും പറയാറുണ്ട് നബി ഇമാം മുശ്രിക്കാന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പലതും നിങ്ങൾ നോട്ടീസ് ഇറക്കിയിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങളെ ഞങ്ങൾ ശിർക്കും കുഫറും വിശദീകരിക്കുകയല്ലാതെ നബി ഇമാം മുശ്രിക്കാണ് ഷാഫി മുശ്രിക്കാണ് ഞങ്ങൾ പറയാറില്ല. അതുകൊണ്ട് വേറെ എന്തെങ്കിലും ചോദിക്കാണ്ടോ? ഈ വിഷയം ഇവിടെ അവതരിപ്പിച്ച വിഷയ സംബന്ധമായി, അല്ലെങ്കിൽ വേറെ ആൾക്ക് അവസരം കൊടുക്കണം.